നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024 PSC bulletin പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധിക്കണേ. ഓക്കെ അല്ലേ? നിങ്ങൾക്ക് അറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് കൂടുതൽ എന്താണ് വരും ദിവസങ്ങളിൽ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നോട്ട് ചെയ്യുക. ഓക്കെ അല്ലേ കൂട്ടുകാരെ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നഴ്സറി വിദ്യാഭ്യാസത്തിന് ബാധകമാണെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതെന്നറിയോ? എന്താണ്? വിദ്യാഭ്യാസ അവകാശ നിയമം നഴ്സറി വിദ്യാഭ്യാസത്തിന് ബാധകമാണെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ് കൂട്ടുകാരെ? അത് മദ്രാസ് ഹൈക്കോടതിയാണ്. ഏത് ഹൈക്കോടതിയാണ്? മദ്രാസ് ഹൈക്കോടതിയാണ്. മദ്രാസ് ഹൈക്കോടതി. അപ്പൊ മദ്രാസ് ഹൈക്കോടതി എന്താ പ്രഖ്യാപിച്ചത്? യെസ്, മദ്രാസ് ഹൈക്കോടതി എന്താ പ്രഖ്യാപിച്ചത്? വിദ്യാഭ്യാസ അവകാശ നിയമം നഴ്സറി വിദ്യാഭ്യാസത്തിന് ബാധകമാണെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണ സ്ഥലം നിലവിൽ വന്നത് എവിടെയാണെന്നറിയോ? ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണ സ്ഥലം നിലവിൽ വന്നത് എവിടെയാണ്? അത് ശ്രീഹരിക്കോട്ട. എവിടെയാണ്? ശ്രീഹരിക്കോട്ട. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണ സ്ഥലം നിലവിൽ വന്നത് എവിടെയാണ്? ശ്രീഹരിക്കോട്ട. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? പ്രീതി സുധൻ ഏത് സ്ഥാപനത്തിന്റെ ചെയർപേഴ്സൺ ആണ്? പ്രീതി സുധൻ നമ്മൾ കഴിഞ്ഞ എന്താണ് PSC ബുള്ളറ്റിന്റെ currentaffairs ചോദ്യങ്ങൾ കണ്ട കൂട്ടുകാർക്കറിയാം. പ്രീതി സുധൻ നിലവിലെ Union Public Service Commission chairperson ആണ് അല്ലേ? എന്താണ് Union Public Service Commission chairperson ആണ് പ്രീതി സുധൻ. ഓർത്തു വെച്ചോ, പ്രീതി സുധൻ ഏത് സ്ഥാപനത്തിന്റെ ചെയർപേഴ്സൺ ആണ്? Union Public Service Commission. Okay അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, നോക്കണേ. ഏറ്റവും കുറഞ്ഞ അളവിൽ ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നതിന് എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ നൽകുന്ന ലെവൽ 5 അക്രഡിറ്റേഷൻ ലഭിച്ച രാജ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം, ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം ഏതാണെന്ന് അറിയോ? എന്താണ്? ഏറ്റവും കുറഞ്ഞ അളവിൽ ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നതിന് എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ നൽകുന്ന ലെവൽ 5 അക്രഡിറ്റേഷൻ ലഭിച്ച രാജ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം, രാജ്യത്തെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം ഏതെന്നറിയോ കൂട്ടുകാരെ? അത് ബംഗളൂരു ഇന്റർനാഷണൽ എയർപോർട്ട്, ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളം. ഓക്കെ അല്ലേ? ഇപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്കും ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേടാ. അപ്പം ഏറ്റവും കുറഞ്ഞ അളവിൽ ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നതിന് എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ നൽകുന്ന ലെവൽ 5 അക്രഡിറ്റേഷൻ ലഭിച്ച രാജ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളം. ഏഷ്യയിൽ തന്നെ ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ വിമാനത്താവളമാണ് ബംഗളൂരു ഇന്റർനാഷണൽ എയർപോർട്ട്. ഓക്കെ അല്ലേ? ഏഷ്യയിൽ തന്നെ ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ വിമാനത്താവളമാണ് ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളം. ഓക്കെ അല്ലേ കൂട്ടുകാരെ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? 2024 മാർച്ചിൽ ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗ വാക്സിൻ ഏതെന്നറിയോ? 2024 മാർച്ചിൽ ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗ വാക്സിനാണ് MTB വാക്ക് എന്നെന്താണ്? MTB വാക്ക്. ലോകത്ത് ആദ്യമായി മനുഷ്യ സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ചെടുത്ത ക്ഷയരോഗ വാക്സിനാണ് ഏത്? MTB വാക്ക്. എന്താണ്? ലോകത്ത് ആദ്യമായിട്ട് മനുഷ്യ സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ചെടുത്ത ക്ഷയരോഗ വാക്സിനാണ് MTB വാക്ക്. ഓക്കെ അല്ലേ? ഈ ബയോഫാബ്രി എന്ന സ്പാനിഷ് മരുന്നിർമ്മാണ കമ്പനിയാണ് MTB വാക്ക് നിർമ്മിച്ചത്. ഓർത്ത് വെച്ചോ, ഏതാണ്? ബയോഫാബ്രി. ബയോഫാബ്രി എന്ന സ്പാനിഷ് മരുന്ന് നിർമ്മാണ കമ്പനിയാണ് MTB വാക്ക് വാക്സിൻ നിർമ്മിച്ചത്. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? അപ്പം 2024 മാർച്ചിൽ ഇന്ത്യയിലെ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗ വാക്സിൻ ഏതാണ്? അത് MTB വാക്ക് ആണ്. ലോകത്താദ്യമായി മനുഷ്യ സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ചെടുത്ത ക്ഷയരോഗ വാക്സിനാണ് MTB വാക്ക്. ഏത് കമ്പനിയാണ് MTB വാക്ക് നിർമ്മിച്ചത്? ബയോഫാബ്രി എന്ന സ്പാനിഷ് കമ്പനിയാണ്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ രാത്രി 9:30 തൊട്ട് 10:30 വരെ എന്താണ്, യെസ്, ഒരു റിവിഷൻ ക്ലാസ് അല്ലെങ്കിൽ റിവിഷൻ രീതിയിൽ ഫ്രീ ആയിട്ട് റിവിഷൻ ക്ലാസ് നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ യെസ് എന്താണ് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി 9:30 തൊട്ട് 10:30 വരെയാണ്. ഇന്നത്തെ ടോപ്പിക്ക് എന്താണ്? കെമിസ്ട്രി ആണ്. കെമിസ്ട്രി ബേസിക്സ് ആണ് എന്ന് അടിസ്ഥാനമായി PSC എന്നാണ് അറിയേണ്ട കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യും കേട്ടോ. ഓക്കെ അല്ലേ? അപ്പം ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. Okay, yes. ഇനി എന്താണ്? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതെന്നറിയോ? എന്താണ്? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാർ, അതേതാണ്? കൂവം നദി. ഏത് നദിയാണ്? കൂവം നദി. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദിയാണ്. കൂവം നദി. ഓക്കെ അല്ലേ? യെസ്. ഇനി ചെന്നൈ നഗരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് കൂവം നദി. കൂവം നദി ഏത് നഗരത്തിലൂടെ ഒഴുകുന്നത്? ചെന്നൈ നഗരത്തിലൂടെ. എങ്കിൽ രണ്ടാം സ്ഥാനത്ത് മലിനീകരണ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ നദി കൂവം നദിയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ഗുജറാത്തിലെ സബർമതി നദിയും മൂന്നാം സ്ഥാനത്ത് ഉത്തർപ്രദേശിലെ ബഹേല നദിയുമാണ്. ഓക്കെ അല്ലേ? അപ്പം മലിനീകരണത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനം, മലിനീകരണ തോതിന്റെ റിപ്പോർട്ടിലാണ് ഒന്നാം സ്ഥാനം ആർക്കാണ്? കൂവം നദിക്ക്. രണ്ടാം സ്ഥാനം ഗുജറാത്തിലെ സബർമതി നദിയും മൂന്നാം സ്ഥാനം ഉത്തർപ്രദേശിലെ ബഹേല നദിയുമാണ്. ഓർത്തു വെച്ചോട്ടോ. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ നിലവിലെ SBIയുടെ ബ്രാൻഡ് അംബാസഡറായി അടുത്തിടെ നിയമിതനായത് ആരെന്നറിയോ? SBIയുടെ ബ്രാൻഡ് അംബാസഡറായി അടുത്തിടെ നിയമിതനായതാരാണ്? മഹേന്ദ്ര സിംഗ് ധോണി. ആരുമാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ് SBIയുടെ ബ്രാൻഡ് അംബാസിഡർ. ഓക്കെ അല്ലേ? നമുക്കറിയാം ഇന്ത്യയിൽ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ് ഇത് SBI. ഈ SBIയുടെ ആസ്ഥാനം PS ചോദിക്കാറുണ്ട്. എവിടെയാണ്? മുംബൈ ആണല്ലേ. എന്താണ് SBI? ഇന്ത്യയിൽ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? അത് SBI ആണെന്നറിയാം. ഈ SBIയുടെ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBIയുടെ ആസ്ഥാനം മുംബൈ ആണ്. എങ്കിൽ എന്താണ് SBIയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? അത് ചല്ല ശ്രീനിവാസുലു സെട്ടിയാണ്. SBIയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ചല്ല ശ്രീനിവാസുലു സെട്ടി. ഓക്കെ അല്ലേ? അപ്പം SBIയുടെ അംബാസിഡർ ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ് SBI. SBIയുടെ ആസ്ഥാനം മുംബൈയാണ്. ചല്ല ശ്രീനിവാസുലു സെട്ടിയാണ് SBIയുടെ നിലവിലെ ചെയർമാൻ. ഓക്കെ അല്ലേ കൂട്ടുകാരെ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? അപ്പം ഇതുവരെ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ. അതുപോലെ കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ അല്ലേ? യെസ്. അപ്പം നിങ്ങളുടെ കമൻസ് ഒക്കെയാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം അല്ലെങ്കിൽ മോട്ടിവേഷൻ എന്നൊക്കെ പറയുന്നത്. ഓക്കെ അല്ലേടാ? അപ്പം നിങ്ങളെ എല്ലാവരും ഹരികൃഷ്ണൻ, അതുപോലെ തന്നെ ചിഞ്ചു മോഹൻ, അതുപോലെ തന്നെ ആരൊക്കെയാണ് ആര്യ, പിന്നെ പെട്ടെന്ന് മനസ്സിൽ വരുന്ന പേര് ആരൊക്കെയാണ്, ഇവരൊക്കെ കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട്. കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ റിപ്ലൈയും കൊടുക്കാറുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? യെസ്. അപ്പം എന്താക്കുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേടാ. യെസ്. Next question. Okay അല്ലേ? യെസ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.